ഈ എന്തൊരു അത്ഭുതമാണ് കുംഭമേള. നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളാണ് വരുന്നത്. വളരെ സാധാരണക്കാരായ ആളുകൾ മുതൽ വലിയ വലിയ പദവികളിലിരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി വരെയുള്ള ആളുകൾ, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ ഒഴുകി വരുന്നു. അക്കൂട്ടത്തിൽ നമ്മളാരും വിചാരിക്കാത്ത തരത്തിൽ വിദേശികളുടെ ഒരു പ്രവാഹമുണ്ട്. അക്കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയയായ ഒരു വിദേശി വന്നു എന്നാണ് സാറിനോട് പറഞ്ഞത്. അപ്പം ഞാൻ പേര് പറയുന്നില്ല, അതാരാണ് സാർ?
ഈ ലോകത്തിലെ ഏറ്റവും വലിയ ടെക് കമ്പനി ആപ്പിൾ, ആപ്പിളിൻ്റെ സഹസ്ഥാപകൻ, ഫൗണ്ടർ, സ്ഥാപകൻ സ്റ്റീവ് ജോബ്സ്.
ഫൗണ്ടർ.
സ്റ്റീവ് ജോബ്സിൻ്റെ പേര് അറിയാത്ത ആരും ഉണ്ടാവില്ല.
ഒരാരുമില്ല.
സ്റ്റീവ് ജോബ്സ് നേരത്തെ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ വിധവ അദ്ദേഹത്തിൻ്റെ ഈ സ്വത്ത് മുഴുവൻ, അതായത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപയാണ് ആസ്തി. അവർ വിധവ, അദ്ദേഹത്തിൻ്റെ വിധവ ലോറിൻ പവൽ ജോബ്സ്, അവർ കുംഭമേളയ്ക്ക് വന്നു. അവർ പതിനേഴ് ദിവസം ഇന്ത്യയിലുണ്ടാവും. ഇത് മുഴുവൻ ചടങ്ങുകൾ എല്ലാ ദിവസവും മുങ്ങി, പത്ത് ദിവസം മുങ്ങി അതിൽ പങ്കെടുത്തിട്ടാണ് പോവുക.
ഒരു സംശയം ചോദിക്കട്ടെ, ഈ കുംഭ പക്ഷേ സാർ അത് പൂർത്തിയാക്കുക.
പക്ഷേ പക്ഷേ അവരതിൽ പങ്കെടുക്കുന്നത് ലൊറീൻ പവൽ ജോബ്സ് എന്നുള്ള പേരിലല്ല, കമല എന്നുള്ള പേരിലാണ്.
ഞാൻ അത് തന്നെയാണ് ചോദിക്കാൻ വന്നത്. കാരണം കുംഭമേളയിൽ പങ്കെടുക്കുന്നത് ഹിന്ദുമത വിശ്വാസികളാണല്ലോ. സ്റ്റീവ് ജോബ്സിൻ്റെ വൈഫ് ഇപ്പോൾ ഹിന്ദു ആയോ?
ആ അവരിപ്പോൾ ഹിന്ദുമത വിശ്വാസം, ഒന്നാമത് സ്റ്റീവ് ജോബ്സിൻ്റെയും ഈ ലൊറീൻ്റെയും വിവാഹം ബുദ്ധമതാചാര പ്രകാ പ്രകാരമാണ് അന്ന് അവർ തമ്മിൽ നടത്തിയത്. ഇദ്ദേഹം സ്റ്റാൻഫോർഡ് ബിസിനസ് സ്കൂളിലൊരു ടോക്കിന് പോയതാണ്. അപ്പോൾ ടോക്ക് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിരുന്നപ്പോൾ അവിടെ പഠിക്കുകയായിരുന്നു എം ബി എ ഈ ലൊറീൻ. ഇവർ തമ്മിൽ സംസാരിച്ചു. അന്ന് വൈകുന്നേരം അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. പിന്നെ ആ സൗഹൃദമാണ് പ്രണയമൊക്കെ ആയിട്ട് വിവാഹത്തിലൊക്കെ എത്തുന്നത്. ഈ സ്റ്റീവ് ജോബ്സിന് അന്നും ഹിന്ദുമതത്തിൽ വലിയ താല്പര്യമായിരുന്നു. അത് നമുക്ക് ഈ ലൊറീൻ ജോബ്സ് ഇപ്പോൾ കുംഭമേളയിൽ വന്ന് ചെയ്ത കാര്യങ്ങൾക്ക് ശേഷം
ലോറിൻ ഇപ്പോൾ അവർക്ക് ആപ്പിളിൽ സ്റ്റേക്ക് ഉണ്ടോ?
ഉവ്വ്, അവർക്ക് ആപ്പിളിൽ സ്റ്റേക്ക് ഉണ്ട് എന്ന് മാത്രമല്ല, അറ്റ്ലാ the Atlantic എന്ന് പറഞ്ഞ ഏറ്റവും ആദരണീയമായ അമേരിക്കയിലെ മാഗസിൻ ഇല്ലേ, അതിൻ്റെ ഉടമയാണ് അവർ. പിന്നെ ആക്സിയോസ്, ആക്സിയോസിലെ കൺട്രോളിങ് ഷെയർസ് അവർക്കാണ്. ആക്സിയോസിൻ്റെ നടത്തിപ്പുകാരിയും കൂടിയാണ് അവർ. മീഡിയയിലും ഉണ്ട്, ആപ്പിളിലുണ്ട് ഷെയർസ്.
ആപ്പിൾ ഉടമയാണ് എന്ന് പറയാം.
ഉടമയാണ് സ്റ്റീവ് ജോബ്സിന് ശേഷം ആ ഭാഗം അവർക്കുള്ളതാണ്. ഒരുപാട് ഷെയർസ് ഉണ്ട്, പതിനേഴ് മില്യണോ അങ്ങനെ എന്തോ ആ ഷെയർസ് ഉണ്ട്.
അതെ അതെ. അല്ല, അങ്ങനെ കൂടെ പറഞ്ഞാലേ നമ്മുടെ പ്രേക്ഷകർക്കൊരു ക്ലാരിറ്റി വരത്തുള്ളൂ.
ആ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപയാണ് ആസ്തി.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
മറ്റേ അവിടുത്തെ ഏറ്റവും വലിയ ബംഗ്ലാവുകളിലൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കഴിഞ്ഞ കൊല്ലമാണ് അവർ വാങ്ങിച്ചിരിക്കുന്നത്, സാൻ ഫ്രാൻസിസ്കോയിൽ.
അങ്ങനെ ആപ്പിൾ ആപ്പിൾ ഒരു ഹിന്ദു കമ്പനിയായി.
അതെ, അതാണ് അതിൻ്റെ രസം. ഒട്ടും മറ്റേ ആൾക്ക് ഇഷ്ടപ്പെടില്ല, സോറോസിന്.
അതെ അതെ.
ആപ്പിൾ ഒരു ഹിന്ദു കമ്പനി ആകുന്നത് ഒട്ടും ഇഷ്ടപ്പെടില്ല. അപ്പോൾ പ്രയാഗ്രാജിലാണ് ഇപ്പോൾ അവർ കാവി ദുപ്പട്ടയൊക്കെ അണിഞ്ഞ് അവരുടെ ചിത്രം അവൈലബിളാണ്. അറുപത്തൊന്ന് വയസ്സുണ്ട് ഇപ്പോൾ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമ എത്തിയിരിക്കുന്നത്. ഗംഗ, യമുന, സരസ്വതി ഇതിൻ്റെ സംഗമത്തിൽ പത്ത് ദിവസം മുങ്ങുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒരു തവണ ഒരു സ്നാനം കഴിഞ്ഞു, ഇന്നിപ്പോൾ രണ്ടാമത്തെ സ്നാനമായിരിക്കും. ഞായറാഴ്ച വൈകിട്ട് അവർ ഈ സ്വാമി കൈലാസാനന്ദ് ഗിരിയുടെ ആശ്രമത്തിലെത്തി പ്രയാഗ്രാജിൽ. നിരഞ്ജനി അഖാഡ, അതാണ് അദ്ദേഹത്തിൻ്റെ ഗിരിരാജിൻ്റെ നിരഞ്ജനി അഖാഡയിലാണ് ഇതിനു മുമ്പ് അവർ പേര് മാറി കമല എന്നുള്ള പേര് സ്വീകരിച്ചത്. അപ്പോൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ അവർ പതിനൊന്നാം തീയതി ദർശനം നടത്തിയിരുന്നു. ഈ ഗിരിരാജ് തന്നെ കൊണ്ടുപോയി. മഹാകുംഭാഭിഷേകം നന്നായിട്ട് നടക്കാൻ വേണ്ടി, ഈ പ്രയാഗ്രാജിലെ മഹാകുംഭാഭിഷേകം നന്നായിട്ട് നടക്കണം എന്നുള്ള വിചാരത്തോടു കൂടി അവർ വിശ്വനാഥന് ജലാഭിഷേകം നടത്തി. അപ്പോൾ നമുക്കിവിടെയാണല്ലോ ഈ ആചാരങ്ങൾ പാടില്ല എന്നൊക്കെ പറയുന്നത്. അവർ ആചാരമൊക്കെ പാലിച്ചാണത് ചെയ്തത്. കാരണം അത് ചെയ്യുമ്പോൾ അവർ വിദേശ വനിതയാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരാൾ ശിവലിംഗത്തിൽ സ്പർശിക്കരുത് എന്ന് നിയമമുണ്ട്. അപ്പോൾ അതങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണത് ചെയ്തത്. ശിവ
അങ്ങനെ അപ്പോൾ ഇവിടെ കുറേ ആളുകൾ ഇനി പറയും ആപ്പിള് ചാണകത്തിൽ വീണു.
ആ അങ്ങനെ അല്ല, സനാതനധർമ്മം പാടി ആ അതാണല്ലോ പറയുന്നത്.
അല്ല, സനാതനധർമ്മം ചാണകമാണെന്നാണല്ലോ ഇവർ പറയുന്നത്.
പക്ഷെ സനാതനധർമ്മമാണ് മഹത്ത് എന്നറിയുന്ന വിവരമുള്ള ആളുകൾ ഇവരൊക്കെ വലിയ അക്കാഡമിക്കും കൂടിയാണ് അവർ.
അതെ അതെ അതെ.
അവർ എക്കണോമിക്സ്, പൊളിറ്റിക്സ് ഇതൊക്കെ പഠിച്ച ശേഷമാണ്, അതൊക്കെ വലിയ യൂണിവേഴ്സിറ്റികളിലുമാണ് പഠിച്ചത്. അപ്പോൾ ഈ പതിനേഴ് ദിവസവും ഇവിടെ ഉണ്ടാവും. പത്ത് ദിവസം കൽപ്പവാസം അതനുഷ്ഠിക്കും. എങ്ങനെയാന്ന് വെച്ചാൽ സസ്യഭുക്ക്, ഉള്ളി, വെളുത്തുള്ളി ഇതൊന്നും ഉണ്ടാവില്ല. ഒന്നുകിൽ സ്വയം പാചകം ചെയ്യും, ഇല്ലെങ്കിൽ ഭക്തർ പാചകം ചെയ്തതേ കഴിക്കുള്ളൂ. പത്ത് ദിവസവും സംഗമ സ്നാനം, വെളുത്തുള്ളിയും ഉള്ളിയും വർജിക്കും. നിലത്താണ് കിടക്കുക. ഒരു തുളസി ചെടി അവർ നടും പോകുമ്പോൾ. സ്വർണം ധരിക്കുകയില്ല.
മധുര പലഹാരം, പഴം, ഇത് രണ്ടും കഴിക്കുകയില്ല. പൊതുവെ ഈ ക്രിസംഗികൾക്ക് നല്ല കാലാണെന്ന് പറയാം. ഈ ഈ പറഞ്ഞ പോലെ അറ്റ്ലാന്റിക്കിൻ്റെ ഉടമസ്ഥ, ആസ്തി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുപത് കോടി രൂപ. സ്റ്റീവ് ജോബ്സ് രണ്ടായിരത്തി പതിനൊന്നില് അമ്പത്താറാമത്തെ വയസ്സിൽ മരിച്ചുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മധ്യത്തിൽ ഈ സ്റ്റീവ് ജോബ്സ് ഈ ശാന്തി തേടി ഈ ആപ്പിളൊക്കെ തുടങ്ങിയിട്ട് ഒരു ശകലം ക്രൈസിസ് ഉണ്ടെന്ന് തോന്നിയ സമയത്ത് ശാന്തി തേടിയിട്ട് നൈനിറ്റാളിൻ്റെ അടുത്ത് കൈഞ്ചി ആശ്രമത്തിൽ വന്നിരുന്നു. അവിടെ നീബ് കരോലി ബാബയുടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനാണ് വന്നത്. ഈ നീബ് കരോലി ബാബ അപ്പോഴേക്കും ഇദ്ദേഹം വരുമ്പോഴേക്കും അദ്ദേഹം സമാധിയായിരുന്നു. അപ്പോൾ ഈ ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ബുദ്ധമതാചാര പ്രകാരമായിരുന്നു, ആ പശ്ചാത്തലം പറഞ്ഞു. ഇപ്പോൾ ഗിരിരാജ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് അവർ മകളാണ്, രണ്ടാം തവണയാണ് ഇന്ത്യയിൽ വരുന്നത്. ഇവർ എല്ലാവരെയും എല്ലാവർക്കും കുംഭമേളയ്ക്ക് സ്വാഗതമുണ്ട്. എന്നെ അവർ അച്ഛനും ഗുരുവുമായ എന്നുള്ള നിലയ്ക്കാണ് കാണുന്നത്. എല്ലാവരും കുംഭമേളയ്ക്ക് നമ്മൾ സ്വാഗതം ചെയ്യാറുണ്ട്. അവർക്ക് ഇന്ത്യൻ പൈതൃകം അറിയണം, അത് പഠിക്കണം എന്നവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം ഈ ഹിന്ദു മതത്തിനെ പറ്റി ഇത് ഇവരോട് പറഞ്ഞു കൊടുക്കും, കഥകളുമൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കും.
പറഞ്ഞു കൊടുക്കും.
അമേരിക്കയിൽ നിന്ന് അഗാഡയ്ക്ക്, നിരഞ്ജനി അഗാഡയ്ക്ക് ഒരു മഹാബലേശ്വർ, ഒരു മഠാധിപതി പോലൊരാൾ വന്നിട്ടുണ്ട്, മഹർഷി വ്യാസാനന്ദ്. അവിടെ നിന്ന്, അവിടുത്തെ ശാഖയിൽ നിന്ന് ശങ്കരാചാര്യ പ്രതി ഈ പരമ്പരയെ പ്രതിനിധീകരിക്കാൻ എനിക്ക് സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞതുമൊക്കെ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. ഈ പതിനാ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് ഈ കാശിയിലത്തത്. പിന്നെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി എമേഴ്സൺ കളക്റ്റീവ്, അത് ഇവരുടെയാണ്, ഈ ലൊറൈൻ്റെ ആണ്. പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ ഈ സ്റ്റീവ് ജോബ്സ് മരിച്ചിട്ട് ഈ കൈഞ്ചി ആശ്രമത്തിൽ വന്നല്ലോ, ആ അമ്പലത്തിൽ പോയി. അപ്പോൾ ഈ റീഡ് കോളേജിൽ ഒന്നിച്ച് പഠിച്ചിരുന്ന ഒരു സഹപാഠി ഡാനിയൽ കൊട്ടേക്കെ യുടെ ഒപ്പമാണ് അന്ന് ആ ക്ഷേത്രത്തിൽ വന്നത് ശാന്തി തേടിയിട്ട്.
അത് കഴിഞ്ഞ് ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്ക് മറ്റേ സുക്കർബർഗിന്, ഫേസ്ബുക്കിൻ്റെ ഉടമസ്ഥൻ മെറ്റ, അദ്ദേഹത്തിന് ഈ മെറ്റ തുടങ്ങി മറ്റേ ഫേസ്ബുക്കും ഇതൊക്കെ തുടങ്ങിയിട്ട് ഒരു ക്ഷീണം വന്ന് വരുന്നു എന്ന് തോന്നിയപ്പോൾ അങ്ങേര് സ്റ്റീവ് ജോബ്സിനെ പോയി കണ്ടു. അപ്പോൾ സ്റ്റീവ് ജോബ്സ് പറഞ്ഞു, ആ സമയത്ത് വേണമെങ്കിൽ ഫേസ്ബുക്ക് വിറ്റേക്കാം എന്നും കൂടി തീരുമാനിച്ചിരുന്നു. ദുരിതകാലമായിരുന്നു. സ്റ്റീവ് ജോബ്സിനെ പോയി കണ്ടേക്കാം, എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുമെന്ന് കരുതിയിട്ട് പോയി കണ്ടു. അപ്പോൾ സ്റ്റീവ് ജോബ്സ് സുക്കർബർഗിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നൈനിറ്റോളിൻ്റെ അടുത്ത് കൈഞ്ചി ആശ്രമത്തിൽ ഇങ്ങനൊരു ധാം സുക്കർബർഗ് സ്റ്റീവ് ജോബ്സ് പറഞ്ഞിട്ട് സ്റ്റീവ് ജോബ്സ് വന്നു.
അങ്ങനെയാണ് അങ്ങനെയാണ് അവിടെ വന്നത് സാർ ആദ്യം പറഞ്ഞത്. ആ ആ സുക്കർബർഗിനോട് സുക്കർ സുക്കർബർഗിനെ വീണ്ടും ഇങ്ങോട്ട് ഗൈഡ് ചെയ്ത് വിട്ടു.
സ്റ്റീവ് ജോബ്സ് വന്ന് പോയി കഴിഞ്ഞു. ഇങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യാണ്.
ആ ആ ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അദ്ദേഹം വന്ന് പോയി സ്റ്റീവ് ജോബ്സ്. സുക്കർബർഗിനൊരു ക്ഷീണം വന്നപ്പോൾ സ്റ്റീവ് ജോബ്സിനെ പോയി കണ്ടപ്പോൾ താനായി ഇന്ത്യയിൽ ആ ക്ഷേത്രത്തിൽ, ആ കൈഞ്ചിയിലുള്ള ആശ്രമത്തിൻ്റെ അവിടെ ഈ ബാബയുടെ അവിടെ ക്ഷേത്രത്തിൽ പോവുക, ബാബ സമാധിയായിട്ടൊരു ക്ഷേത്രം പണിതാണ്, അവിടെ പോകാൻ പറഞ്ഞു. അങ്ങനെ സുക്കർബർഗ് അവിടെ വന്ന് ഒരു മാസം ധ്യാനത്തിൽ ഉണ്ടായിരുന്നു. ശിവാലിക് മലനിരയിലാണ് ഈ ആശ്രമം.
അതെ, അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞോ. എന്തെങ്കിലുമൊക്കെ ക്ഷീണം വന്ന് മനസ്സ് മടുത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരായ ഏറ്റവും വലിയ സ്വാധീനമുള്ള രണ്ട് വ്യക്തികൾ അവരുടെ പ്രയാസകാലത്ത് വന്ന സ്ഥലമല്ലേ?
വന്ന സ്ഥലമാണ് ശിവാലിക് മല നിരയിലാണ് ഇത്.
അപ്പോൾ സാറൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
കുമയൂണിൽ നൈനിറ്റാൾ അൽമോറ പാതയിലാണ് ഈ ധാം. ഈ വരു പോകുമ്പോഴേക്കുമൊക്കെ അദ്ദേഹം സമാധിയായിരുന്നു. അദ്ദേഹം മറ്റേ അദ്ദേഹത്തിൻ്റെ ഒരു വാക്യം എന്ന് പറയുന്നത് സബ് ഏക് എന്നാണ്, എല്ലാവരും ഒന്ന് എന്നുള്ള വിശ്വാസമാണ്.
എല്ലാം ഒന്നാണ്.
ഇനി നമ്മൾ ഈ നീം കരോലി ബാബ എന്നും പറയും, നീബ് കരോലി ബാബ എന്നും പറയും. ഈ ബാബ ഈ അക്ബർപൂർ ആ ഭാഗത്ത് ജനിച്ച ആളാണ്, ഉത്തർപ്രദേശിൽ. അദ്ദേഹം ഈ ചെറുപ്പത്തിലെ ഈ ഒരു ആത്മീയ രീതികളും യാത്രകളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് അച്ഛൻ പിടിച്ചുകൊണ്ടുവന്നിട്ട് മറ്റേ വിവാഹം കഴിപ്പിച്ചു. ഈ ശൈശവ വിവാഹം എന്നൊക്കെ പറയാവുന്ന പോലത്തെ വളരെ ഏർലി. അത് കഴിഞ്ഞ് മൂന്ന് കുട്ടികളുണ്ടായി. അപ്പോഴും ഈ ആത്മീയത തന്നെയാണ് പിന്തുടർന്നുകൊണ്ടിരുന്നത്. പിന്നെ അമ്പത്തെട്ടാമത്തെ വയസ്സിൽ ഇദ്ദേഹം അപ്രത്യക്ഷനായി. അങ്ങനെയാണ് ഈ ആശ്രമ സ്ഥാപനവും ഒക്കെ നടക്കുന്നത്. പിന്നീട് ഗുരുവിനെ തേടിയാണല്ലോ നടക്കുക. ഗുരുവിനെ കണ്ടുപിടിക്കുക, സന്യാസം സ്വീകരിക്കുക. അങ്ങനെയാണ് ഈ ബാബ ഉണ്ടാകുന്നതും. ബാബയുടെ ഒരുപാട് എന്താ പറയുക മിറക്കിൾസ്, അതിൻ്റെ കഥകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർ സ്റ്റീവ് മറ്റേ സ്റ്റീവ് ജോബ്സ് ചെല്ലുമ്പോഴും സുക്കർബർഗ് ചെല്ലുമ്പോഴും ഒന്നുമില്ല, ഈ ധ്യാനിക്കുക അവിടെ. അങ്ങനൊരു പ്രത്യേക അന്തരീക്ഷവും ഈ ആത്മീയതയുടെയൊക്കെ ഒരു കേന്ദ്ര സ്ഥാനവുമായിട്ടൊക്കെ കരുതപ്പെടുന്ന സ്ഥലമാണ് ഈ നീബ് കരോലി ബാബയുടെ കൈഞ്ചി ആശ്രമം, നൈനിറ്റാളിൻ്റെ അടുത്ത്. നൈനിറ്റാളിൽ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ അന്ന് ഈ ആശ്രമത്തിൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇനി നമ്മളിത് മറക്കില്ല. ഇപ്പോൾ ഇവർ കമലയുടെ കഥ, ലോറീൻ ജോബ്സിൻ്റെ കഥയൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഈ ആശ്രമത്തിനെ പറ്റി ശരിക്കും അറിയുന്നത്.
അറിയുന്നത്.
അപ്പോൾ ഇവർ വാർട്ടണിൽ പഠിച്ചതാണ്. ഇവർ ബിസിനസ് സ്കൂളിൽ പൊളിറ്റിക്സ്, എക്കണോമിക്സ്, പിന്നെ എം ബി എ സ്റ്റാൻഫോർഡിലുമാണ് പഠിച്ചത്. മെറിൽ ലിഞ്ചിലും ഗോൾഡ്മാൻ സാക്സിലും അവർ ജോലി ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്, ഈ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയൊക്കെ ആകുന്നതിന് മുമ്പ്. സ്റ്റീവ് ജോബ്സ് മരിക്കുന്നത് പാൻക്രിയാറ്റിക് ക്യാൻസർ വന്നിട്ടാണ് അദ്ദേഹം മരിച്ചത്. ഈ ഇപ്പോൾ ഫോബ്സ് പട്ടികയുണ്ടല്ലോ പണമുള്ളവരുടെ, അതിൽ ലോകത്തിലെ സമ്പന്നർ, അതിൽ അമ്പത്തി ഒമ്പതാമത്തെ സ്ഥാനത്താണ് ലൊറീൻ ഉള്ളത്.
ലോകത്തിലെ സമ്പന്നരുടെ കമല ഉള്ളത്.
അവരാണ് ഈ കുംഭമേളയ്ക്കിപ്പോൾ വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സ്റ്റാൻഫോർഡിൽ സ്റ്റീവ് ജോബ്സ് ഒരു ലെക്ചർ നടത്താൻ പോയി ആണ് ഇവർ കണ്ട് വിവാഹമൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ സാൻ ഫ്രാൻസിസ്കോയിൽ എഴുപത് മില്യൺ ഡോളർ കൊടുത്തിട്ട് ഒരു വീട് ഇവർ വാങ്ങി, ഒരു ബംഗ്ലാവ് വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ബംഗ്ലാവ്.
ഏതായാലും കുംഭമേള ലോകത്തിൻ്റെ അത്ഭുതമാണ്. ഇത്ര വലിയ ജനങ്ങൾ വരുന്നു, എത്രയോ നൂറ്റാണ്ടുകളായി.
നാൽപ്പത്തഞ്ച് കോടി ആളുകൾ വരുന്നു, പതിനഞ്ച് ലക്ഷം പേര് വിദേശത്ത് നിന്ന് വരുന്നു.
അതെ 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 അവിടെയൊക്കെ എല്ലാം ഒരു ഒരു കുഴപ്പവുമില്ലാതെ ഇത്രയും വലിയ ഒരു ക്രൗഡ് മാനേജ്മെൻറ്റ്, അവിടുത്തെ ഫെസിലിറ്റീസ്, അതൊക്കെ ലോകം അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ലോക
അതായത് ലോകത്തിലെ പല രാജ്യങ്ങളിലും ഈ നാൽപ്പത്തഞ്ച് കോടി ജനസംഖ്യ ഇല്ല, അത്ര ആളുകളാണ് വരുന്നത്.
ഇല്ല, അതാണ്. അതെ അതെ അതെ. അത് ഇവിടെ ചില ആൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അവരെ സംബന്ധിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് മനസ്സിലാവത്തില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.